ഹായ് ഓൾ. അപ്പോൾ ഇതാ നമ്മൾ ഗൾഫിൽ നിന്ന് വരുന്നതിന് 2 ദിവസം മുമ്പ് തകർപ്പായിട്ട് നമ്മൾ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവരാനില്ല, എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ എടുക്കണമെന്നേ ഉള്ളൂ. അപ്പം എനിക്ക് കുറച്ച് കിച്ചണിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ എപ്പോഴും നോക്കാറുള്ളൂ, അതിലേക്ക് തന്നെ എൻ്റെ കണ്ണ് പോകാറുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊരു മാളിൽ പോയിട്ട് അവിടെ, ഇപ്പം എൻ്റെ മാളിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി, കുറേ ദിവസമായി കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ മാളിൽ പോയിട്ട് നമ്മൾ ഇവിടെ മെയിനായിട്ട് വന്നത് കുറച്ച് കാര്യങ്ങൾ നോക്കാനും കൂടിയാണ്. മോനിക്കൊരു പാൻറ്റ് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടുന്ന് വാങ്ങിച്ചൊരു പാൻറ്റൊക്കെ വാങ്ങിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈസ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞാൻ കുറച്ച് കാരിഫോറിൽ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഒരുപാട് ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളുണ്ട്. അപ്പം ഡച്ച് ഓവൻ ആ ടൈപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. മറ്റേ നമ്മൾ ഇതുണ്ടല്ലോ ഇരുമ്പിൻ്റെ ടൈപ്പുള്ള തന്നെ നല്ല കളേഴ്സായിട്ട് വരുന്നുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോനെ ചെറുതിനെ ഓക്യുപ്പൈ ചെയ്യലാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം അവനെ ഏത് സൈഡിൽ പോകും എന്നുള്ളത് ഒരു പിടുത്തമില്ല. പിന്നെ മോൻ എന്താക്കി, അവനെ വലിയ ട്രോളിയിലിരുത്തിയിട്ട് നമ്മൾ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങാണ്. ചെറിയ രണ്ടാമത്തെ ആളെയും കൊണ്ട് ഇക്ക ഷോപ്പിങ്ങിന് വേണ്ടി പോയി. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ എടുത്തത് ഈ ഒരു സ്പൈസ് ജാർ. ഞാൻ സ്പൈസ് ജാറല്ല, നമ്മൾ ഷുഗറും ടീയൊക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്കിത് ഒഴിവാക്കാൻ പറ്റിയില്ല. ഇത് അടിപൊളി സാധനമായിരുന്നു. ഒന്നിന് 16 ദിർഹംസ് വെച്ചിട്ടാണ് കിട്ടിയത്. അപ്പം നല്ല ഇഷ്ടമായിട്ട് ഞാനതെടുത്തു. പിന്നെ ഇതുപോലെ സെറാമിക് ജാറിനൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. 3.50-നൊക്കെ ഉള്ള സാധനമായി. 6 ദിർഹംസായിരുന്നു മുമ്പുണ്ടായത്, ഇപ്പോൾ 3.50-നൊക്കെയാണ്. ഇതിപ്പോൾ തീർന്നോന്നറിയില്ല. അങ്ങനെ ഒരുപാട് കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും നമ്മൾ തെഫാലിൻ്റെ ആയാലും പ്രസ്റ്റീജിൻ്റെ ആയാലും ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ പെണ്ണുങ്ങളെപ്പോഴും കണ്ണുപോയി പാത്രങ്ങളാണ്. ഇപ്പം എനിക്ക് തന്നെ എത്ര പാത്രങ്ങളുണ്ടെന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോ കളക്ഷനിൽ നിന്നും ഓരോന്ന് എടുക്കുകയാണ്. പിന്നെ ഇതുപോലെ ഈ ഒരു ജാറുണ്ടല്ലോ, ഇത് നല്ല വേർത്തായിരുന്നു. ഇതെനിക്കൊരു 8 ദിർഹംസിനാണ് ഈ ഒരു ജാറ് കിട്ടിയത്. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഇത് കണ്ടോ, ഇത് മുട്ട ഇട്ട് വെക്കുന്നൊരു, നമ്മൾ ടേബിളിൻ്റെ മേലെയൊക്കെ ഒരു മുട്ടയൊക്കെ ഇട്ട് വെക്കുന്നൊരു ഐറ്റമാണ്. അപ്പം അതൊക്കെ നോക്കി. പിന്നെ ഇതുപോലത്തെ ഒരു പാത്രം എൻ്റെ അടുത്തുണ്ട്, ബ്ലൂ കളറുള്ളത്. അത് നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഈ സെറ്റൊക്കെ കണ്ടില്ലേ, ഇത് ന്യൂ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്, കൊറിയൻ ബ്രാൻഡാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഇതിന് നല്ല റേറ്റ് കുറവ്. പക്ഷെ ഞാനിത് വാങ്ങാൻ നിന്നില്ല, കാരണം എനിക്കിപ്പോൾ ഒരുപാട് പാത്രങ്ങൾ വേണ്ടാന്നുള്ള ഒരു ഇതിൽ വെക്കാണ്. അപ്പോൾ അത്യാവശ്യമുള്ളതിൽ നിന്ന് ഒന്നോ രണ്ടോ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്ന സമയത്ത് മോന് ലെഗോ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ലെഗോൻ്റെ സെറ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അതും നല്ലൊരു ഓഫർ പ്രൈസിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 72 ദിറംസിനാണ് കിട്ടിയത്. സാധാരണ ഇതിന് നല്ല റേറ്റ് ഉണ്ട്.
72 ദിറംസിൻ്റെ സാധനം, സോറി, എനിക്ക് 32 ദിറംസിനാണ് ഇത് കിട്ടിയത് കേട്ടോ. ഇതിൻ്റെ അകത്താണെങ്കിൽ ഒരു 253 പീസസ് ഉണ്ട്. അപ്പം അവന് കുറേ ആയി ലെഗോ വേണമെന്ന് പറയുന്നു. പിന്നെ ബാഗൊക്കെ നോക്കി, പക്ഷേ ബാഗൊന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് നമുക്ക് വേറൊരു ഷോപ്പിലും കൂടി പോകാനുണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്ത് വന്ന്. അപ്പോൾ മോനിക്ക് ക്രോക്സ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ ക്രോക്സിൻ്റെ സൈസ് അവർക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ അധികം കളക്ഷൻസും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അത് ഒഴിവാക്കി. പിന്നെ ജസ്റ്റ് അവിടെ നിന്ന് കുറച്ച് ഷോപ്പിലൊക്കെ ഇങ്ങനെ കയറിയിട്ട് പിന്നെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ അവൻ എല്ലാ രീതിയിലുള്ള ക്രോക്സ് അവൻ ഇട്ട് നോക്കി, പക്ഷെ അവന് സൈസ് പാകാവുന്നില്ല. പിന്നെ അവൻ വിചാരിച്ച ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനിലത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ മോന് നോക്കി, പക്ഷെ അതും നമ്മൾ ഉദ്ദേശിച്ച മോഡലില്ലായിരുന്നു. ഇതിന് പഴയൊരു മോഡലുണ്ടല്ലോ, താഴെ ഇങ്ങനെ ക്രോക്സ് എഴുതിയ ആ സംഭവം പൊളിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മോഡൽ ഇവിടെ ഉള്ളത് ലേറ്റസ്റ്റ് മോഡൽ തന്നെയാണ്. പക്ഷെ നമുക്ക് ഇക്കൊന്നും ഇഷ്ടമായില്ല. അപ്പം പിന്നെ നമ്മളത് ഒഴിവാക്കി. നമ്മൾ നേരെ ഷോപ്പിങ്ങൊക്കെ എന്താ പറയുക അവിടെ നിർത്തിയിട്ട് നമ്മൾ വേറെ കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ തകർപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഫുഡ് വേണമെന്നൊക്കെ പറയുന്നുണ്ട് ചെറിയ ആൾ. അപ്പം അതിൻ്റെ കാര്യങ്ങളും നോക്കാനുണ്ട്. അവനിങ്ങനെ വിശക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതും കൂടി നോക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ചെറിയ ആൾക്ക് സ്ട്രോളർ എടുത്തോണ്ട് നമുക്ക് പിന്നെ അതിന് ശേഷം പിന്നെ അവനെ സ്ട്രോളറിലാക്കിയിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുന്ന് ജ്വല്ലറിയിലേക്ക് പോവാണ്. നമ്മൾ ഈ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഇക്കക്ക് നല്ല വർക്കുള്ള സമയമാണ് വന്നത്. അപ്പോൾ ഒരു മാസത്തെ വെക്കേഷൻ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇക്കക്ക് നമ്മളെ കൂടെ ഷോപ്പിംഗ് ചെയ്യാനോ ഒന്നിനും ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പം കാര്യമായിട്ട് എനിക്ക് ഗോൾഡൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു വള വാങ്ങിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ വിസിറ്റിങ്ങിന് പോയ സ്ഥിതിക്ക് നമുക്ക് വാറ്റ് എമൗണ്ട് കിട്ടുമല്ലോ. അപ്പം പിന്നെ ആ വിസിറ്റിങ്ങിന് വരുന്ന സമയത്ത് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ആ എമൗണ്ട് നമ്മൾ അടച്ച ആ ഒരു റേറ്റ്, ടാക്സിൻ്റെ റേറ്റ് നമുക്ക് തിരിച്ച് എയർപോർട്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് കളക്ഷൻ ഇങ്ങനെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഒരു ജ്വല്ലറിയിൽ നിന്ന് ഞാൻ എടുത്തില്ല, എനിക്കത്ര വലിയ ഇഷ്ടമായില്ല. ഇതൊക്കെ മേക്കിംഗ് ചാർജ് ഇല്ലാത്തൊരു ഗോൾഡാണ്, പക്ഷേ എനിക്കത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒന്നും എടുത്തില്ല. പിന്നെ ഞാൻ എടുക്കുന്നത് വേറൊരു ജ്വല്ലറിയിൽ നിന്നാണ്. അങ്ങനെ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ വളകളിട്ട് നോക്കുകയാണ്. എനിക്ക് ഈ വളകളൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ ഒരു സിമ്പിളായിട്ടൊരു വള എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ നേരെ അതിൻ്റെ ശേഷം ഇക്കെൻ്റെ ഉപ്പയ്ക്കൊരു വാച്ച് വാങ്ങാനുണ്ട്. അപ്പോൾ റാഡോൻ്റെ ഷോറൂമിൽ വന്നിട്ട് റാഡോൻ്റെ വാച്ചാണ് വാങ്ങിക്കുന്നത്. സംഭവം ഉപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് ഈ വാച്ച്. ഈ ഒരു മോഡലാണ് കേട്ടോ എടുത്തത്. അപ്പം ഉപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.